പാലിയേക്കര ടോൾ പ്ലാസയ്ക്കെതിരെ സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ ആമ്പല്ലൂരിൽ സമര ശൃംഖല നടത്തുമെന്ന് സംഘാടകർ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാലിയേക്കരയിൽ ടോൾ പിരിവ് നിർത്തണമെന്നാവശ്യപ്പെട്ട് ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാറ് വരെയാണ് ആമ്പല്ലൂരിൽ സമര ശൃംഖല സംഘടിപ്പിക്കുന്നത്. മുൻ സ്പീക്കർ വി എം സുധീരൻ വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം നിർവഹിക്കും. പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ കുസുമം ജോസഫ്, മാധ്യമപ്രവർത്തകൻ കെ സഹദേവൻ എന്നിവർ പ്രസംഗിക്കും. പന്ത്രണ്ട് വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ കൂട്ടായ്മയാണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. പത്ത് മുതൽ പതിനാറ് വരെ വൈകിട്ട് നാലിനായിരിക്കും സമരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ആരംഭിച്ച ഈ വേളയിൽ ടോളിനെ അനുകൂലിക്കുന്നുവോ പ്രതികൂലിക്കുന്നുവോ എന്നത് മൂന്ന് മുന്നണികൾ വ്യക്തമാക്കണമെന്ന് സമരസമിതി ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ സംയുക്ത സമരസമിതി അംഗങ്ങളായ മനോജ് ചിറ്റിലപ്പള്ളി, സജിമോൻ മാഞ്ഞാമറ്റം, കെ സി കാർത്തികേയൻ എന്നിവർ പങ്കെടുത്തു.
ഈ ടോളിനെ സംബന്ധിച്ച് ചെയ്യേണ്ട പ്രാഥമിക കാര്യങ്ങൾ വരെ ചെയ്യാണ്ടാണ് ഇന്ന് ഇവിടെ ടോള് അത് അതിഭീമമായ ടോള് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിന്റെ ഇടയിലാണ് ഒരു വർഷം ഏകദേശം മുമ്പ് പന്നിയങ്കരയിലെ രണ്ടാമത്തെ ടോൾ ആരംഭിച്ചത്. അപ്പൊ അന്ന് അവിടെ സമരത്തിന്റെ സമയത്തൊക്കെ പോയിരുന്നു, പറഞ്ഞത് കുറച്ച് കഴിഞ്ഞാൽ പാലിയേക്കര അടയ്ക്കും, അപ്പൊ അവിടെ സമരം നടത്തേണ്ട കാര്യമില്ല.
ഒന്ന്, ആ മണലി പാലത്തിൽ അവിടെയുള്ള ചെറിയ റോഡ്, സർവീസ് റോഡ്, ആ സർവീസ് റോഡ് നശിപ്പിച്ചു, അത് അടച്ചു പൂട്ടി. രണ്ട്, ഈ കുത്തക കമ്പനികൾക്കെതിരെ ആരും സമരം ചെയ്യാതിരിക്കാൻ അവർക്ക് വേണ്ടി പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ തീരുമാനിച്ചു.
ടോളിന്റെ ഫസ്റ്റ് ഒരു രണ്ട് മൂന്ന് വർഷം അവർ വർഷത്തിൽ നവംബർ ഡിസംബർ മാസത്തിൽ പത്ത് ശതമാനം വെച്ച് അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം വെച്ചിട്ട് പിരിവ് കൂട്ടുന്നതിന് അംഗീകാരം അവർ നേടിയിട്ടുണ്ട്. അത് നേടിയിട്ടുണ്ടായിരുന്നില്ല. അതിപ്പോ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ മൂന്ന് വർഷത്തിൽ കൂടുതൽ ആയിട്ട് അനുവദിച്ച് അവർക്ക് കിട്ടിയിട്ടുണ്ട്.